ലോക നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ മേഖലയിലെ നഴ്സുമാരെ മയൂരി ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും പരിസര പ്രദേശങ്ങളിലുള്ളവരെയും വീടുകളിലെത്തിയാണ് പ്രത്യേകം ആദരിച്ചത്. ഗിഫ്റ്റ് വൗച്ചറും മൊമന്റോയും നൽകിയാണ് നഴ്സുമാരെ ആദരിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ട് ഇന്ന് വേൾഡ് നഴ്സസ് ഡേ ആണ്. മയൂരി ഗോൾഡ് സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷം നൽകുന്ന നഴ്സസ് ഡേ ആണെന്നുള്ളത്. ഇന്ന് നമുക്ക് വണ്ടൂർ പ്രദേശത്തുള്ള ഏകദേശം നൂറോളം നഴ്സുമാരെ നമുക്ക് ആദരിക്കാനുള്ളൊരു ചടങ്ങ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടി ഫസ്റ്റ് ഭാഗം എന്നോണം വണ്ടൂർ പി എച്ച് എസിലെ എല്ലാ നഴ്സുമാർക്കും നമ്മൾ ഒരു മൊമെൻ്റ് കൊടുക്കും. പക്ഷേ ഒരു നഴ്സ് എന്താണെന്നുള്ളത് നമ്മൾ നഴ്സിനോട് സംസാരിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അറിയാൻ പറ്റുന്നത്. നമ്മളിപ്പം ഓരോ നഴ്സുമാർ അവരുടെ അനുഭവം പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ അത്രയും ഓരോ അത്യാസന്ന ഘട്ടത്തിലാണ് ഒരു മനുഷ്യൻ ഹോസ്പിറ്റലിൽ തേടി വരുന്നത്. ആ സമയത്ത് കിട്ടുന്ന കെയറിങ്ങാണ് നഴ്സിൻ്റെ കെയറിങ്. അപ്പം ഇനിയുള്ള കാലത്തും മയൂരി ഗോൾഡിൻ്റെ ഭാഗത്ത് ഇത്തരം പ്രോഗ്രാമുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. അത് അതോടൊപ്പം അവർ എല്ലാവിധ ആശംസകളും ഞങ്ങൾ അവർക്ക് നേരുന്നു.
പരിപാടികൾക്ക് മയൂരി Gold and Diamonds director T K Jafar, manager Shijo, marketing manager Rahul എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.